അപ്പൊ എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Nathoons Kitchen ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഓൺ വോയിസിൽ വരുന്നത്. അത് ഒരുപാട് പേര് ഡൗട്ട്സ് ഒക്കെ ചോദിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു നാത്തൂൻസിന്റെ ഡയറ്റ് മീൽ ഇറങ്ങിയതിന് ശേഷം ഒത്തിരി ഒത്തിരി റിക്വസ്റ്റുകൾ, കാര്യം നമുക്ക് വോയിസ് അയച്ച് നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിനൊരു പരിമിതി ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് വോയിസ് അയച്ചൊന്നും പറയാൻ പറ്റാത്ത ആ ഒരു സിറ്റുവേഷൻ ആണ് നമ്മുടെ കമന്റ് ബോക്സ് എന്ന് പറയുന്നത്. അപ്പം ചോദിക്കുന്നതിന് റിപ്ലൈ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ആയിട്ട് വരവേ നടക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് മുന്നിലായിട്ട് ഒരു വീഡിയോ ആയിട്ട് വന്നത്. നമ്മുടെ നാത്തൂൻസിന്റെ ഡയറ്റ് മീലിനെ പറ്റി ഒരുപാട് പേര് ഞാൻ ഷോർട്സ് ഇടുന്നതിലൂടെ ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മുടെ ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാടാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ ഏറ്റവും നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് അമിതവണ്ണം എന്നുള്ളത്. അത് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയതാണ്. ഞാൻ നൂറ്റിയഞ്ച് കിലോ ഉണ്ടായിരുന്നത് നിങ്ങൾക്കറിയാം. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ആദ്യത്തെ ഒരു സെവന്റി ഫൈവ് ഡേയ്സുമായിട്ട് വന്ന് ആ ഒരു സെവന്റി ഫൈവ് ഡേയ്സ് ചെയ്യാമെന്നുള്ള തീരുമാനം എൻ്റെ ലൈഫിൽ ഒരുപാട് ഒരുപാട് ചേഞ്ചസ് വരുത്തി. എല്ലാവരുടെ ഇപ്പൊ ഞാൻ എനിക്ക് ഇരുപത്തേഴ് ബാച്ച് ഉണ്ട്. അപ്പൊ ആ ഇരുപത്തേഴ് ബാച്ചിൽ സത്യം പറഞ്ഞാൽ പല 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 പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. പല പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് ഒരു തരത്തിൽ അവർക്ക് റിസൾട്ട് കിട്ടാത്തവരുണ്ട്. അപ്പൊ അവരെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, അവരെ അവരുടെ എല്ലാവരുടെയും വിശ്വാസം എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ആദ്യം മുതലേ കാണിച്ചു തന്ന എൻ്റെ ആ ഒരു തെളിവാണ്. നിങ്ങൾ എല്ലാവരും അത് അതിലാണ് നിങ്ങൾ ആ ഒരു വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു വിശ്വാസം ഒരുപാട് പേര് എൻ്റെ ഇപ്പൊ ഇരുപത്തിയേഴ് ബാച്ചില് ഓരോ ബാച്ചിലും നൂറ് നൂറ്റി അൻപത് മെമ്പേഴ്സോളം മാഷാ അല്ലാഹ് ഉണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്ന് സെവന്റി സിക്സ് എന്ന ആ ഒരു ഇതിലെത്തി നിൽക്കുന്നത്. വളരെ രസകരമായ ഒരു സംഭവം തന്നെ. ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് വയസ്സുള്ള സമയത്ത് ഞാൻ എഴുപത് കിലോ ആയിരുന്നു. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ആ ഒരു ഫിഗർ കാണുന്നത് ഇപ്പൊ ഈ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ആ ഒരു ഫിഗർ ഞാൻ കാണുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. നമ്മളെല്ലാരും പറയുന്ന പോലെ തന്നെ ഞാനും പറയാറുണ്ടായിരുന്നു, എന്റെ വണ്ണം കുറയൂല, ഞാൻ എന്ത് ചെയ്താലും കുറയൂല, അതെന്റെ പാരമ്പര്യമാണ്, അല്ലെങ്കിൽ എനിക്ക് കുറയത്തില്ല എന്നൊക്കെ പറയായിരുന്നു. പക്ഷെ ആ എന്നില് നൂറ്റിയഞ്ച് കിലോയിൽ നിന്ന് ഇത്രയും ഒരു ട്രാൻസ്ഫോർമേഷൻ വന്നത് എൻ്റെ ഒരു ഒറ്റ ദിവസം കൊണ്ട് ഞാൻ എടുത്ത ആ ഒരു തീരുമാനം, എൻ്റെ സെവന്റി ഫൈവ് ഡേയ്സിൽ ഓരോ ദിവസവും നമുക്ക് ഓരോ കിലോ കുറയുമ്പോഴുള്ള ആ ഒരു സന്തോഷവും നിങ്ങളുടെയൊക്കെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും ആ പ്രചോദനമൊക്കെയാണ് ഞാൻ ഇത്രത്തോളം ആ ഒരു ലെവലിൽ എൻ്റെ ബോഡി ഇത്ര മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്ക സാധിച്ചത്. നമ്മുടെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ, നല്ലൊരു ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല. അപ്പൊ എല്ലാവരുടെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ കാര്യങ്ങൾ ഞാനിപ്പോ ഈ ഇത്രയും ആൾക്കാരായിട്ട് കൈകാര്യം ചെയ്യുമ്പോഴും ഓരോരുത്തരുടെ കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് P C O D P C O S ഒരു ഒരു കുട്ടിക്ക് ജന്മം നൽകാൻ പോലും പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഒക്കെയാണ് ഇപ്പൊ ഈ പി സി ഒ ഡി കൊണ്ട് നമ്മൾ സ്ത്രീകൾ ഒരുപാട് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ ഒരു നൂറില് തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആൾക്കാർക്കും ഇപ്പൊ പി സി ഒ ഡി എന്നുള്ള ആ ഒരു പ്രോബ്ലം നല്ല രീതിയിൽ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇപ്പൊ നമ്മുടെ ബാച്ചിൽ നിലവിലെ റിസൾട്ട് എന്ന് പറയുന്നത് ഇത് യൂസ് ചെയ്ത് ഒരു മാസം കൊണ്ട് അവർക്ക് ഡയറ്റ് നല്ല രീതിയിൽ ഫോളോ ചെയ്തതിന് ശേഷം ഡോക്ടറെ അടുത്ത് അവർ പോയി അടുത്ത സ്കാനിങ്ങിൽ അവർക്ക് പി സി ഒ ഡി പൂർണ്ണമായിട്ടും മാറ്റം വന്നിരിക്കുന്നു എന്നാണ് മാഷാ അല്ലാഹ് തമ്പുരാന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ എടുക്കുന്ന ആ അത്രയും എഫേർട്ട് ആ നിങ്ങ ആ ഒരു പ്രോഡക്റ്റിൽ നിങ്ങളിൽ നല്ല രീതിയിൽ എത്തുന്നുണ്ട്. അതിന്റെ വിജയമായിട്ടാണ് എനിക്ക് ആ ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഫേസ് ഗ്ലോ ഉണ്ടാകുന്നുണ്ട്, നമ്മുടെ ഹെയർ ഫോൾസിന് നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്, ഒരുപാട് ഹീമോഗ്ലോബിന്റെ അളവിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ അങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളാണ് നമ്മുടെ ഈ നാത്തൂൻസിന്റെ ഡയറ്റ് മീലിലൂടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. കാര്യം എന്താന്ന് വെച്ചാൽ ഒരു പതിനേഴ് തരം നട്ട്സുകളും സീഡുകളും ഒന്നും നമ്മൾ ഒരിക്കലും നമ്മൾ സ്ത്രീകൾ അങ്ങനെ വലിയ ആഹാര കാര്യത്തിലൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ എന്തെങ്കിലും കിട്ടുന്നതൊക്കെ കഴിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു പതിനേഴ് പതിനെട്ട് തരം നട്ട്സുകൾ നമ്മൾ ഡെയിലി രാവിലെയും വൈകിട്ടും ഒരു സ്മൂത്തി ആയിട്ട് നമ്മൾ കഴിക്കുവാണ്. കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് ബോഡിയിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്തുന്നുണ്ട്. അതിന്റെ റിസൾട്ടാണ് ഈ ഒരു നല്ല രീതിയിലുള്ള നാച്ചുറൽ ആയിട്ടുള്ള റിസൾട്ടിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. നമുക്ക് ഈ ഒരു പാക്കിൽ കിട്ടുന്നതെന്ന് വെച്ചാൽ ഇത് ടു ഫിഫ്റ്റി ഗ്രാമിന്റെ ഒരു പാക്കറ്റ് ആണ്. ഞാൻ ഇതുവരെ ഇതിന്റെ ഒരു ഓൺ വോയിസ് വന്നിട്ടില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കൊണ്ടുവന്നത്. അപ്പൊ ഇത് ടു ഫിഫ്റ്റി ഗ്രാമിന്റെ പാക്കറ്റ് ആണ്. ടു ഫിഫ്റ്റി ഗ്രാമിന്റെ ഒപ്പം അമ്പത് ഗ്രാം എക്സ്ട്രാ, അതായത് പതിനഞ്ച് ദിവസത്തേക്കുള്ള പൗഡറാണ് ഈ വരുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് രണ്ടു നേരം കുടിക്കാനുള്ള ഗ്രീൻ ടീ, ഈ ഒരു പാക്കാണ് നിങ്ങൾക്ക് പതിനഞ്ച് ദിവസത്തേക്ക് നമ്മൾ തരുന്നത്. അതുപോലെ തന്നെ ഇത് ഒരു മാസത്തേക്കുള്ള പൗഡറാണ്. ഇതിന്റെ കൂടെ five hundred plus hundred gram extra ആണ് നമ്മൾ തരുന്നത്. അതിനോടൊപ്പം ഇപ്പം നമ്മൾ അമ്പത് ഗ്രാം കൂടെ കൂടുതൽ വെച്ചിട്ടുണ്ട് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ അഭിപ്രായ പ്രകാരം. കാര്യം അവർക്ക് മുപ്പത് ദിവസം നമ്മൾ പല നമ്മൾ ഇതിൽ സ്പൂൺ വെച്ചിട്ടില്ല. അപ്പൊ പല പല അളവിന്റെ വ്യത്യാസം വരുന്നത് കൊണ്ട് അങ്ങനെ നമ്മൾ ആ ഒരു അമ്പത് ഗ്രാം കൂടെ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ഒരു പാക്കറ്റ് ഗ്രീൻ ടീ, ഒരു മാസം യൂസ് ചെയ്യാനുള്ള ഗ്രീൻ ടീ ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു സ്ലിം ടീ വാങ്ങിക്കണമെങ്കിൽ പോലും ഒരു അറുന്നൂറ്റി അമ്പത്, ഞാൻ തുടക്ക സമയത്ത് യൂസ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പൊ അറുന്നൂറ്റി അൻപത് ഗ്രാമോളം അറുന്നൂറ്റി അൻപത് രൂപയോളം നമ്മൾ ആ ഒരു സ്ലിം ടീക്ക് മാത്രം കൊടുക്കണം. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പ്രോഡക്റ്റും നമുക്ക് രാവിലെയും വൈകിട്ടും കഴിക്കാനുള്ള ഈ ഒരു ഫുഡും നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള diet, exercise, day to day updates എല്ലാം നമുക്ക് ഷെയർ ചെയ്ത് തരുന്ന ഒരു ഗ്രൂപ്പ്. അപ്പൊ അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും കൂടെയാണ് നമ്മുടെ നാത്തൂൻസിന്റെ ഡയറ്റ് മീലിലൂടെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ പൗഡറിന്റെ നമ്മുടെ രൂപം എന്ന് പറയുന്നത്. അതായത് ആ നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ നട്ട്സുകൾ ആ പൊടിച്ചിട്ടുള്ള നമുക്ക് ആ കുടിക്കുമ്പോൾ തന്നെ ആ ടേസ്റ്റ് അറിയാൻ പറ്റും. ഞാൻ ഇതിന്റെ പ്രിപ്പറേഷൻ, അതായത് നമ്മുടെ സ്മൂത്തി പ്രിപ്പയർ ചെയ്യുന്ന ഷോർട്സ് ഞാൻ ഒത്തിരി പ്രാവശ്യമായിട്ട് ആൾക്കാർ ചോദിച്ചതിന്റെ പ്രകാരം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇത് നമ്മുടെ ഡെയിലി ഓർഡേഴ്സ് ആണ് ഈ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പൊ അത്രത്തോളം നല്ല രീതിയിൽ നമുക്ക് മഷാല നല്ല രീതിയിൽ ഓർഡർ ഉണ്ട്. കാര്യം എന്താന്ന് വെച്ചാല് ഓരോ ആൾക്കാർ ഇപ്പൊ നമുക്ക് നല്ല എനിക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ ബാച്ചിൽ നിന്ന് ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഫാമിലി മെമ്പേഴ്സ് ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, എൻ്റെ ഭർത്താവ് ഉപയോഗിക്കുന്നുണ്ട്, എൻ്റെ മകൻ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഞാൻ വാങ്ങുന്ന ഒരാള് അവർക്ക് തൃപ്തിയായിട്ട് അവരുടെ ഭർത്താവ് അല്ലെ മക്കള് അങ്ങനെ യൂസ് ചെയ്ത് ഒരു ഫാമിലി ഒട്ടടങ്കം സത്യം പറഞ്ഞാല് ഒരു എന്താ പറയാ രാവിലത്തെ ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ആണ്, ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് അല്ലെ നമുക്ക് ഡിന്നർ ആകുമ്പോഴും അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തി ഡിന്നറും നമുക്ക് സമയവും ലാഭം. അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു വീട്ടിൽ എല്ലാവരും യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, നല്ല രീതിയിൽ റിസൾട്ടും ഉണ്ട്. നമ്മളിപ്പം മെയിൽസിന് നമ്മളായിട്ട് കൊടുക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ ഗ്രൂപ്പ് ഫോളോ ചെയ്യുന്നത്. അപ്പം എനിക്ക് നമുക്ക് ലേഡീസിനെയും ജെൻസിനെയും കൂടെ ഒറ്റ ഇതിൽ കൈകാര്യം ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ ഡെയിലി പോണ ഓർഡേഴ്സ് ആണിത്. നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പുറത്തുനിന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എത്തിച്ചേരാൻ പറ്റുമെന്ന്. നമുക്ക് ഇപ്പൊ അതിനുള്ള സൗകര്യം ഇല്ല. കാര്യം നമ്മുടെ പ്രോഡക്റ്റിനേക്കാളും റേറ്റ് കൂടുതലാണ് കൊറിയർ ചാർജസ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാത്തൂൻസിന്റെ ഡയറ്റ് മീലിന്റെ വിശദ വിവരങ്ങൾ. അപ്പൊ ഞാൻ എടുക്കുന്ന ഒരു എഫേർട്ട് നല്ല രീതിയിൽ റിസൾട്ട് ആയിട്ട് നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചു തരും. അപ്പോൾ മറക്കണ്ട, ഇത്രത്തോളം വിവരങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു ഓൺ വോയിസ് വീഡിയോയിൽ വന്നത്. ഒരുപാട് പേര് സംശയങ്ങൾ ചോദിച്ചത് കൊണ്ടാണ്. അപ്പൊ എന്തായാലും നാച്ചുറൽ ആയിട്ട് ഡയറ്റ് ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം, അതിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്താൽ മതി. അതിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്യുമ്പോൾ എൻ്റെ നമ്പർ വേണമെങ്കിൽ എൻ്റെ നമ്പർ ആവശ്യപ്പെട്ടാൽ അതും കിട്ടും. അതുപോലെ തന്നെ ഗ്രൂപ്പിൽ ഞാനുണ്ടാകും അഡ്മിനായിട്ട്. അപ്പൊ മറക്കണ്ട. അപ്പൊ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും ചെയ്യുക. എന്നിട്ട് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് കൂടെ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെങ്കിൽ എല്ലാവർക്കും ടാറ്റാ.